പുത്തൻപീടിക കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് മുംബൈ terminal technologies India private limited home care വാഹനം സമർപ്പിച്ചു. ചിറയത്ത് അത്താണിക്കൽ അന്തോണി സെലീന അന്തോണി സ്മാരകമായാണ് വാഹനം നൽകിയത്. പുത്തൻപീടിക സെന്റിനറി ഹാളിൽ നടന്ന ചടങ്ങിൽ Kidney Federation of India Chairman Father Davis Chirammal home care വാഹനത്തിന്റെ സമർപ്പണം നടത്തി.
മനുഷ്യന് മാത്രമായിട്ടുള്ള ഗുണമാണ് കാരുണ്യം. പട്ടിക്ക് തീരെ കാരുണ്യമില്ല, കടിച്ചങ്ങോട്ട് പൊളിച്ചു. പട്ടിക്ക് അങ്ങനെയാണ്. പക്ഷെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് ഈ ശരീരവും ഈ മാംസവും എല്ലും ബുദ്ധിയും അറിവും പണവും ഒന്നുമല്ല, അതിന്റെ ഉള്ളിലൊന്നുണ്ട്. അതാണ് നമ്മളെ ആകർഷിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ പ്രിയമുള്ളവരെ? നിങ്ങൾക്ക് രോഗം വരും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അല്ലെ? ഇപ്പൊ ആലോചിക്കണ്ട, തന്നെ വന്നോളൂ. ആലോചിച്ചിട്ടൊന്നും വരുത്താൻ നിൽക്കണ്ട, തന്നെ വരുന്നത്. നിങ്ങളും ഒരു ദിവസം കിടപ്പിലാകും. ഡേവിസ് ചിറമലച്ചൻ കിടപ്പിലാകും. നമുക്കും വരും കിഡ്നിക്ക് അസുഖം, നമുക്കും വരും ഹാർട്ട് അറ്റാക്ക്. നമ്മുടെ തൊലിയും ചുളിയും എഴുന്നേൽക്കാൻ പറ്റാതെ കട്ടിൽ കിടക്കുന്നൊരവസരം നമുക്കുണ്ടാകും എന്ന് ചിന്തിക്കാത്തവൻ മൂഢൻ അല്ലേ? എനിക്കൊന്നും വരില്ല, പിന്നെ നിനക്കൊന്നും വരില്ല.
അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. മുംബൈ ടെർമിനൽ ടെക്നോളജി ഡയറക്ടർ ആന്റോ ചിറയത്ത് വാഹനത്തിന്റെ താക്കോൽ ഫാദർ ഡേവിസ് ചിറമലിന് കൈമാറി. വാർഡ് മെമ്പർമാരായ മിനി ആന്റോ, അനിത ശശി, ശാന്ത സോളമൻ, പുത്തൻപീടിക സെയിന്റ് ആന്റണീസ് പള്ളി വികാരി father Joseph Muringatheri, Jeesan master, father Anto Chalissery, secretary Shri Murugan Anthikad, convener KG Sajeevan എന്നിവർ സംസാരിച്ചു.